Palakkad കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന ബി ജെ പി ഭീഷണി സ്വീകരിച്ചുകൊണ്ട് rahul mamkootathil പാലക്കാടേക്ക്. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ഭീഷണിക്ക് ശേഷം rahul Mamkootathil അടൂരിലെ വീട്ടിലാണ്. അദ്ദേഹവുമായി അടുപ്പമുള്ള വൃത്തങ്ങളും അടുപ്പമുള്ള നേതാക്കളും ആ വീ ആ വീട്ടിലുണ്ട്. rahul Mamkootathil ഇങ്ങനെ മുറിയടച്ചിരിക്കുന്നത്, വീട്ടിൽ മുറിയടച്ചിരിക്കുന്നത് ബി ജെ പിക്കും സി പി എമ്മിനും ബി ജെ പിയും സി പി എമ്മും ആയുധമാക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. അതുകൊണ്ട് തന്നെ rahul Mamkootathil Palakkad എത്തണം എന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. rahul മാങ്കൂട്ടത്തിനെതിരായ സമരം ഷാഫി പറമ്പിലേക്ക് തിരിച്ചുവിട്ടത് സി പി എമ്മിന് വലിയ തിരിച്ചടി ആയിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ തടഞ്ഞത്, വടകരയിൽ വെച്ച് തടഞ്ഞത് സി പി എമ്മിന് രാഷ്ട്രീയപരമായി തിരിച്ചടി ആയി. ഈ സാഹചര്യത്തിൽ rahul Mamkootathil പാലക്കാടെത്തുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നറിയാൻ പറ്റില്ല. സംഘർഷഭരിതമായ അന്തരീക്ഷമാകും ഉണ്ടാവുക എന്നത് ഉറപ്പാണ്. എന്ത് അന്തരീക്ഷമുണ്ടായാലും rahul Mamkootathil Palakkad എത്തുന്നതിനോട് കോൺഗ്രസിന് യോജിപ്പാണ്. rahul മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനം രാജിവെ rahul മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് സസ്പെൻഷനുണ്ട്. സസ്പെൻഷൻ ഉണ്ടെങ്കിലും പാലക്കാട്ട് എം എൽ എ ആണ് അദ്ദേഹം. അതിനിടെ rahul മാങ്കൂട്ടത്തിനെതിരെ എതിരെയുള്ള കേസ് നിലനിൽക്കില്ല എന്നാണ് നിയമവിദഗ്ധർ നൽകുന്ന സൂചന. കാരണം ഇരകളാരും പരാതി എഴുതി നൽകിയിട്ടില്ല. സ്വമേധയാ കേസെടുക്കുകയാണ് പോലീസ് ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ. ഈ സാഹചര്യത്തിൽ ഈ കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്നത് ഉറപ്പാണ്. rahul Mamkootathil പാലക്കാട്ടേക്ക് പോകാതിരുന്നാൽ കുറ്റം സമ്മതിക്കുന്ന തരത്തിലാകും അത് അത് പൊതുജന മുമ്പിൽ പൊതുജനങ്ങൾ വിചാരിക്കുക. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം പാലക്കാട് പോകാൻ തന്നെ തീരുമാനിച്ചത്. എന്തായാലും അദ്ദേഹം പാലക്കാട് പോകുമ്പോൾ പ്രതിഷേധവുമായി ബി ജെ പിയും സി പി എമ്മും എത്തും എന്നുള്ളത് ഉറപ്പാണ്. പാലക്കാട് സംഘർഷാവസ്ഥ ഉണ്ടാകും എന്നതും ഉറപ്പാണ്. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് rahul Mamkootathil Palakkad എത്തുക തന്നെ ചെയ്യും എന്നാണ് സൂചന. രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ rahul Mamkootathil Palakkad എത്തും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന സൂചന. ഇന്നലെ തന്നെ rahul Mamkootathil അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കഴിഞ്ഞു. rahul മാങ്കൂട്ടത്തിലിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ കോൺഗ്രസുകാർ കൂടെയുണ്ടാകും. സസ്പെൻഷൻ കിട്ടിയെങ്കിലും rahul Mamkootathil ഇപ്പോഴും rahul മാങ്കൂട്ടത്തിലിന് ഇപ്പോഴും അനുയായികളുണ്ട്. സൈബർ ഇടങ്ങളിലൊക്കെ അദ്ദേഹത്തെ പ്രതിരോധിച്ചുകൊണ്ട് നിരവധി നിരവധി അനുയായികളാണ് രംഗത്ത് എത്തുന്നത്. മാത്രമല്ല, ഇരയുടെ പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ rahul മാങ്കൂട്ടത്തിലിനെ തടയുന്നതിൻ്റെ തടയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാ എല്ലാവർക്കും പാല എല്ലാ എല്ലാ ജനങ്ങൾക്കും അറിയാം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതേസമയം വീട് അടൂരിലെ വീട്ടിലാണ് rahul Mamkootathil ഇപ്പോഴുള്ളത്. വീടിൽ മുറിയടച്ചിരുന്നാൽ അത് rahul മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ള നേതാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് rahul Mamkootathil പാലക്കാടേക്ക് പോകുന്നത്. പാലക്കാട്ടെ എം എൽ എയെ പാലക്കാട് കാലുകുത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് ബി ജെ പി പറഞ്ഞിരിക്കുന്നു. എന്തായാലും പാലക്കാട് സംഘർഷാവസ്ഥ ഉണ്ടാകുമെന്ന് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. പാലക്കാട് അതീവ സുരക്ഷയാണ് പോലീസ് rahul മാങ്കൂട്ടത്തിലിനായി ഒരുക്കുന്നത്. rahul മാങ്കൂട്ടത്തിനെതിരായി എതിരായുള്ള പരാതികൾ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇത് നല്ലൊരായുധമാക്കി എടുത്തതാണ്. പക്ഷേ വടകരയിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞതോടുകൂടി വലിയ തിരിച്ചടിയായി മാറി സി പി എമ്മിന്. rahul മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിച്ചതിന് ഷാഫി പറമ്പിൽ എന്തു ചെയ്തു എന്ന ചോദ്യം പൊതുജന മധ്യത്തിൽ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാലക്കാടെത്തുന്ന rahul മാങ്കൂട്ടത്തിലിനെ തടഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനെ തടഞ്ഞതിലുണ്ടായ ക്ഷീണം മാറ്റാൻ സി പി എമ്മും ശ്രമിക്കും. പാലക്കാട് rahul മാങ്കൂട്ടത്തിലിനെ കാലുകുത്തിക്കില്ല എന്ന് ബി ജെ പി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ബി ജെ പിയുടെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് rahul മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുന്നു. പാലക്കാട് rahul മാങ്കൂട്ടത്തിൽ എത്തുമ്പോൾ സംഘർഷാവസ്ഥയുണ്ടാകും എന്നത് ഉറപ്പാണ്.